ഇന്ത്യയുടെ ദേശീയഗാനം? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. വന്ദേമാതരം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ പതാകയുടെ നിറങ്ങളുടെ ക്രമം? ഉത്തരം കുങ്കുമം, വെള്ള, പച്ച. ശിശുദിനം എന്നാണ്? ഉത്തരം നവംബർ പതിനാല്. രക്തസാക്ഷി ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഇന്ത്യക്കു സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഒൻപത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി? ഉത്തരം ബി ആർ അംബേദ്കർ. ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ നിറം? ഉത്തരം നാവിക നീല. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിളിച്ചത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ഉത്തരം ആനി ബസന്റ്. അഹിംസാ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ മുഴുവൻ പേര്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഈ മുദ്രാവാക്യം മുഴക്കിയത് ആര്? മഹാത്മാഗാന്ധി. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ? ഉത്തരം കൊൽക്കത്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ഉത്തരം ആനി ബസന്റ്. ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? ഉത്തരം യങ് ഇന്ത്യ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം സബർമതി. ഇന്ത്യൻ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? ഉത്തരം പതിമൂന്ന്. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ? ഉത്തരം പോർച്ചുഗീസുകാർ. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാല്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം സത്യമേവ ജയതേ. മലബാർ കലാപം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.